കൊച്ചി, സംസ്ഥാനത്തെ എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടി നേപ്പാൾ സ്വദേശി. എറണാകുളം ഇരുമ്പനം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയായ സിദ്ധത്ത് ഛേത്രിയാണ് ഉന്നത വിജയം നേടിയത്. മലയാളം അടക്കമുള്ള വിഷയങ്ങൾക്കാണ് സിദ്ധത്ത് മലയാളം അടക്കമുള്ള വിഷയങ്ങൾക്കാണ് സിദ്ധത്ത് എ പ്ലസ് കരസ്ഥമാക്കിയത്. ഇതര സംസ്ഥാനത്ത് നിന്നെത്തി സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഭാഷാ പ്രാവീണ്യം മെച്ചപ്പെടുത്തുന്നതിനായി എറണാകുളം ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതിയാണ് റോഷ്നി. ഇതിന്റെ ഭാഗമായാണ് സിദ്ധത്ത് മലയാളം മെച്ചപ്പെടുത്തിയത്. കുട്ടിയുടെ ശ്രമങ്ങളുടെ ഫലപ്രാപ്തിയാണ് ഇപ്പോൾ നേടിയ മികച്ച വിജയം, ഹെഡ്മാസ്റ്റർ റെനി വി കെ പറഞ്ഞു. ഒന്നാം ക്ലാസ് മുതൽ ഏഴുവരെ കോടംകുളങ്ങരയിലെ സ്കൂളിലാണ് സിദ്ധത്ത് പഠിച്ചത്. ശേഷം എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായാണ് ഇരുമ്പനം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിയത്. ഇതേ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധത്തിന്റെ സഹോദരനും എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയിരുന്നു. ശേഷം പതിനാല് വർഷത്തിലേറെയായി കേരളത്തിൽ താമസിക്കുകയാണ് സിദ്ധത്തിന്റെ കുടുംബം. തൃപ്പൂണിത്തുറയിലെ വർമ്മ ആശുപത്രിയിൽ അറ്റൻഡറാണ് സിദ്ധത്തിന്റെ അച്ഛൻ. അമ്മ സൂപ്പർമാർക്കറ്റിലെ തൊഴിലാളിയും.